ഹലോ ഗായ്സ്, അപ്പം ഞാനാട്ടോ വന്നിട്ടുള്ളത്. ഞാനിന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു chammanthi ആട്ടോ. എന്റെ ക്ലാസ്സിൽ കുറേ കുട്ടികൾ ഈ chammanthi കൊണ്ടുവരാറുണ്ട്. ഈ chammanthi മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് നോക്കാം. ഇതൊരു ചെറിയ വെല്ലുള്ളി, നമുക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. ഇത് ചെറിയ വെല്ലുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം തക്കാളി, പിന്നെ പച്ചമുളക്. ഇത് നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ഇടും. ഇനിയും വേണമെങ്കിൽ ഇനിയും എടുക്കാം. chammanthi ഉണ്ടാക്കാൻ പോകാൻ നമ്മൾ മൂന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. നമ്മളത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ മുറുക്ക വെച്ചെടുക്കാം. മൂടി. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇനി നന്നായിട്ട് നമുക്കൊന്ന് കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളി ഐറ്റം സൂപ്പർ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.